ഹലോ, Lakshadweep vlogger ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലക്ഷദ്വീപിലേക്കുള്ള ഒരു യാത്രാ കപ്പലിൽ എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളത്, കൊച്ചിയിൽ നിന്ന് കവരത്തിയിലേക്കുള്ള ടിക്കറ്റ് റേറ്റ്സ് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. യാത്രക്കാർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വളരെ വിശാലമായിട്ടുള്ള ഒരു എയറിംഗ് സ്പേസ് ആണ് MV corals എന്ന കപ്പലിലുള്ളത്. ട്രെയിനിലെ ജനറൽ ക്ലാസ് പോലാണ് കപ്പലിലെ ബങ്ക് ക്ലാസ്. കൊച്ചിയിൽ നിന്ന് കവരത്തിയിലേക്ക് ഐലൻഡേഴ്സ് അല്ലാത്തവർക്ക് ബങ്ക് ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ ഏതാണ്ട് 1500 രൂപ വരും. ബങ്ക് ക്ലാസ്സിലെ യാത്രക്കാർക്ക് ലേഡീസിനും ജെൻസിനും ഇതുപോലെ സെപ്പറേറ്റ് ബാത്റൂമുണ്ട്. ബങ്ക് ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ യാത്രക്കാർക്കുള്ളത് സെക്കൻഡ് ക്ലാസ് ആണ്. സെക്കൻഡ് ക്ലാസ്സിലെ സൗകര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലെ 4 ബെഡ് ഉണ്ടാവും, പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ടാവും. സെക്കൻഡ് ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ ഏതാണ്ട് ഒരാൾക്ക് വരുന്നത് 3820 രൂപയാണ്. യാത്രക്കാർക്കുള്ള ഏറ്റവും സൗകര്യം കൂടിയ ഇടമാണ് ഫസ്റ്റ് ക്ലാസ്. ഫസ്റ്റ് ക്ലാസ്സിൽ 2 ബെഡ് ഉണ്ടാവും, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും. ഏതാണ്ട് 5820 ഇതിൻ്റെ വില. ഭക്ഷണം കഴിക്കാനായിട്ട് അതിവിശാലമായിട്ടുള്ളൊരു സെക്കൻഡ് ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ് ക്യാൻറ്റീനും ഉണ്ട്. ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ നിന്നാൽ ഒരു ചെറിയ ചായക്കടയും കപ്പലിലുണ്ട് കേട്ടോ. പിന്നെ പ്രധാനമായിട്ട് യാത്രക്കാർക്ക് ഒരു ഇൻഫർമേഷൻ സെൻറ്ററും പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെറിയ ഹോസ്പിറ്റലും കൂടിയുണ്ട്. ലക്ഷദ്വീപിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത്.